നമസ്കാരം, Thejus Fengshuiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മളെല്ലാവരും സ്വന്തം വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, വീട്ടിനകത്ത് എന്തോ പ്രശ്നമുണ്ട്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ വാട്സാപ്പ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുവോ അത് ട്രസ്റ്റ് ചെയ്ത് വേണം ചെയ്യുവാൻ. ഒരു അമ്പലത്തിലൊരു പൂജ ചെയ്യണമെങ്കിലും ആ പൂജ മറ്റൊരാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഗുണമുണ്ടാവും എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ Vasthu നോക്കുമ്പോൾ പരസ്യം കണ്ടിട്ടല്ല Vasthu നോക്കാൻ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം, ഇത് ചെയ്താൽ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ മാറും എന്ന് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റുവാൻ ഞാൻ തയ്യാറാണ്. അല്ലാതെ ഓ ഇങ്ങനെ ഒന്ന് കണ്ടല്ലോ, ഒരു ചാനലിൽ ഇത് കണ്ടു, ഒരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് പരീക്ഷണം മാത്രമായിരിക്കും, അതിൽ വിജയിക്കാൻ പറ്റത്തില്ല. ഏത് കാര്യവും എന്ത് കാര്യവും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. അഡ്വാൻസ് ആയിട്ട് ഇത് പറയാൻ കാരണം, ഞാനിത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരാൾ വിളിച്ചിട്ടുണ്ട് പറഞ്ഞൊരു വാക്കാണ്, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ വിശ്വസിച്ച് അല്ലെങ്കിൽ നമ്മളിത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് 100% ഗ്യാരണ്ടിയാണ്. അല്ലാതെ ഞാൻ വന്നൊരു വീട്ടിൽ ചെന്ന് കയറിയിട്ട് തിരിച്ചിറങ്ങി പറഞ്ഞാൽ അവർക്ക് ലോട്ടറി ഒന്നും അടിക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചതിൻ്റെ ഒരു മറുപടിയായിട്ടാണ് ഞാനിത് പറയുന്നത്. ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ വീട്ടിനകത്ത് ഒത്തിരി അസ്വസ്ഥത ഫീൽ ചെയ്യാറുണ്ട്, ഭയങ്കര ടെൻഷൻ ഉണ്ടാവാറുണ്ട്, ഭയങ്കരമായിട്ട് ദേഷ്യം വരാറുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണുള്ളത്. നമ്മൾ പുറത്ത് പോകുമ്പോൾ വളരെ ഹാപ്പി. ഇപ്പോൾ ചില വീടുകളിൽ ചോദിച്ചിട്ടുണ്ട്, ഫാമിലിയായിട്ടൊക്കെ അവർ പുറത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാർക്കിലോ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ വളരെ ഹാപ്പിയാണ്. തിരിച്ചു വന്ന് വീട്ടിനകത്ത് കയറുമ്പോൾ പെട്ടെന്ന് കലഹങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ഉണ്ടാവാം, അച്ഛനമ്മമാർ തമ്മിൽ കലഹം ഉണ്ടാവാം. ഇങ്ങനെയൊക്കെ ഒത്തിരി കലഹങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ഇതിനകത്ത് എന്തുവാണ് സംഭവിക്കുന്നത്? നമ്മൾ പുറത്ത് പോകുമ്പോൾ ഹാപ്പിയാണ്, വളരെ രസമാണ്. അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ബന്ധു വീട്ടിലോ ഒക്കെ പോയി നിൽക്കുമ്പോൾ വളരെ ഹാപ്പിയാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ വന്ന് കയറുമ്പോൾ ഒരു തലവേദന എടുക്കാം, പെട്ടെന്ന് ദേഷ്യം വരാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യാം, ഭയങ്കരമായിട്ട് ഉറക്കം വരാം, ഒരു ക്ഷീണവും ഉറക്കമൊക്കെ ഭയങ്കരമായിട്ട് വരാം. ഇതിനൊക്കെ കാരണം എന്താണെന്ന് നമുക്കറിയാമോ?
അത് നമുക്ക് സൂട്ടബിൾ അല്ല വീടിൻ്റെ പൊസിഷൻ, അല്ലെങ്കിൽ നമുക്ക് സൂട്ടബിൾ അല്ലാത്ത റൂമിലാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്, അല്ലെങ്കിൽ നമുക്ക് സൂട്ടബിൾ അല്ലാത്ത എന്തോ സാധനങ്ങൾ ആ വീട്ടിനകത്തിരിപ്പുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തെ നമുക്ക് മാറ്റാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. രാവിലെ എണീക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത്. രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജറ്റിക്കായി നല്ല സന്തോഷത്തോടു കൂടി എണീച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ സക്സസ് ആയിരിക്കും. രാവിലെ ഒരു അലസതയും മടിയും കൂടെ എണീച്ചാലോ അന്ന് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു പോകും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിൽ നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വീടിൻ്റെ എനർജി ലെവൽ മാറ്റിയെടുക്കണം. അങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് വളരെ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. വളരെ നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിസൾട്ടാണ് കിട്ടുന്നത്. മിറാക്കിൾ പോലെയാണ്. പല വീടുകളും ചെന്നപ്പോൾ അവർ അടുത്ത ദിവസം വിളിച്ച് പറയുന്ന ആ റിസൾട്ട് അത്രത്തോളം പവർഫുള്ളാണ്. ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ, നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ 24 അവേഴ്സിനകത്ത് അതിൻ്റെ ചേഞ്ച് നമുക്കറിയാൻ പറ്റും. അത്രത്തോളം ഗുണകരമാണ് ഈ Vasthu അല്ലെങ്കിൽ Fengshui എന്ന് പറയുന്നത്. അതിൽ വാസ്തുവും ഫെങ്ഷുയും തമ്മിലുള്ള വ്യത്യാസം, Vasthu ചെയ്യണമെങ്കിൽ വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളൊക്കെ വരുത്തണം, അളവ് കൃത്യമായിരിക്കണം, ഇതൊക്കെയുണ്ട്. ഫെങ്ഷുയിലാണെങ്കിൽ എനർജി ലെവൽ മാത്രം നോക്കിയാൽ മതി, അതിലളവ് പ്രശ്നമില്ല. 2 സെൻറ്റ് സ്ഥലമുള്ള ഒരാൾക്കും Fengshui ചെയ്യാം, അവിടെ വീട് വെച്ചിട്ടുള്ളവർക്കും Fengshui ചെയ്യാം. 1 സെൻറ്റ് സ്ഥലത്ത് വീട് വെച്ചിട്ടുള്ള ആൾക്കും അവിടെ Fengshui ചെയ്യാം. ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുണ്ട്, ടോട്ടൽ 8 എണ്ണം. അതിൽ ആ വീട്ടിൽ താമസിക്കുന്ന ഓരോ വ്യക്തികൾക്കും വീടിൻ്റെ 4 ദിശകളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. 4 ദിശകളിൽ നിന്ന് നെഗറ്റീവ് എനർജിയാണ് അവർക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് ആയിരിക്കണം നമ്മുടെ ബെഡ്റൂം. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ഓഫീസ് റൂം. ഇതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് ശ്രദ്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ നോക്കിയിരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ തല വെച്ച് കിടക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയൊന്ന് സെറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നേരത്തെ സംഭവിച്ച് പറഞ്ഞതുപോലെ ഒരു മിറാക്കിളാണ് അവിടെ സംഭവിക്കുന്നത്. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കിവിടെ കിട്ടും. ഒരു വീട് ഒരു ക്ഷേത്രമാക്കി മാറ്റുക, അല്ലെങ്കിൽ ഒരു വീട് ഒരു ആരാധനാലയമാക്കി മാറ്റുക. ആ വീടിൻ്റെ എനർജി ലെവൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വീട്ടിൽ നമുക്ക് ആവശ്യമില്ലാത്ത എന്തൊക്കെ സാധനങ്ങൾ ആ വീട്ടിലുണ്ടോ അതിനെയൊക്കെ ഉപേക്ഷിച്ചേക്കുക.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും.
ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ Fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ Fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡ് ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങളുടെ വീട്ടിൽ അടുക്കളയ്ക്കകത്ത് പാടില്ലാത്ത 3 സാധനങ്ങളെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അതേപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട് അടുക്കളയിൽ പാടില്ല, ബെഡ്റൂമിൽ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുന്നിൽ കാണാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പം കാണാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. 2024 ഫെബ്രുവരി, ഏകദേശം ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലൂണാർ കലണ്ടർ അനുസരിച്ച് പീരീഡ് 9 സ്റ്റാർട്ട് ചെയ്യണം. പീരീഡ് 9 എന്ന് പറയുമ്പോൾ ഇനി ഒരു 20 വർഷത്തേക്കുള്ളതാണ് പീരീഡ് 9. പീരീഡ് 9-ൽ ഉള്ള പ്രത്യേകത, ഈ 1 to 9 എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഹെവൻലിയിലൊക്കെ ഏറ്റവും കൂടുതലുള്ളതാണ് 8ഉം 9ഉം. ഈ നടന്നുകൊണ്ടിരിക്കുന്ന വർഷവും അടുത്ത വർഷവും. പീരീഡ് 9-ലൊക്കെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എന്ന് പറയുമ്പം നോർത്തും അതേപോലെ തന്നെ സൗത്തൊക്കെയാണ്. അതനുസരിച്ച് നമ്മളൊരു പുതിയ വീട് വയ്ക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിലും അതിന് ഇറങ്ങുന്ന മുമ്പ് നമുക്ക് സൂട്ടബിളായിട്ടുള്ള വീടാണോ അല്ലെങ്കിൽ നമുക്ക് സൂട്ടബിളായിട്ടുള്ള പ്ലാനാണോ എന്നൊക്കെ വിശദമായിട്ട് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളതിലോട്ട് ഇറങ്ങാവൂ. നിലവിലൊരു ചെയ്തു വച്ചേക്കുന്ന ഒരു വീട് വാങ്ങിക്കുമ്പോഴും ആ വീട് നിങ്ങൾക്ക് സൂട്ടബിളാണോ എന്ന് നോക്കണം. പല ആൾക്കാരും വിളിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. ചില ഈ ബാംഗ്ലൂർ അല്ലെങ്കിൽ ബോംബെയിലൊക്കെ ചെന്ന് ഓരോ വീടുകൾ കാണുമ്പോൾ അവർ ഫ്ലാറ്റൊക്കെ എടുത്ത് വാടകയ്ക്ക് താമസിക്കും, ഒരു ഫ്ലാറ്റൊക്കെ എടുത്ത് താമസിക്കുമ്പോൾ, അല്ലെങ്കിൽ ദുബായിൽ തന്നെ ഒത്തിരി അനുഭവമുണ്ട്. ഒരു വീട്ടിലോട്ട് അവരോട്ടങ്ങ് മാറുമ്പോൾ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ആ വീട്ടിലോട്ട് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഉടൻ ജോലിയിൽ പ്രശ്നമായി, ജോലി നഷ്ടപ്പെടും. കാരണം ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. ഇതൊക്കെ സംഭവിക്കുന്നത് ആ നമ്മൾ താമസിക്കാൻ പോയ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. അത് സ്വന്തം വീടായിക്കോട്ടെ അല്ലെങ്കിൽ വാടക വീടായിക്കോട്ടെ, ഏത് വീടായിരുന്നാലും ഒരു ദിവസം താമസിക്കുന്ന വീട് പോലും നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിലെടുക്കണം. നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമുണ്ടോ എന്നറിയുവാൻ ഈ പറഞ്ഞ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, നമ്മുടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു അലസതയും മടിയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ വീട്ടിൽ നിങ്ങൾക്ക് സൂട്ടബിളല്ല. രണ്ടാമത്, വീട്ടിൽ വന്ന് കയറുമ്പം കലഹം ഉണ്ടാവുക, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹം ഉണ്ടാവുക, അല്ലെങ്കിൽ കുട്ടികൾ തമ്മിൽ കലഹം ഉണ്ടാവുക, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ആ വീട് നിങ്ങൾക്ക് സൂട്ടബിളല്ല. അതേപോലെ തന്നെ വീട്ടിൽ വന്ന് കയറുമ്പോൾ തലവേദന ഉണ്ടെങ്കിൽ, അലസതയും മടിയും ഉണ്ടെങ്കിൽ, ക്ഷീണം ഉണ്ടെങ്കിൽ, വീട്ടിൽ വന്ന് കയറി ഭയങ്കര ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളൂ, അതും നിങ്ങൾക്ക് ആ വീട് നിങ്ങൾക്ക് സൂട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങളൊരു വാടക വീടായിക്കോട്ടെ, സ്വന്തം വീടായിക്കോട്ടെ, ഏത് ടൈപ്പിലെ വീടായിക്കോട്ടെ, ആ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇത്തരം മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നതാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ, ആ വീട്ടിലെന്തോ ദോഷമുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് സൂട്ടബിൾ അല്ലാത്ത എന്തോ സാധനങ്ങൾ ആ വീട്ടിൽ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് സൂട്ടബിൾ അല്ലാത്തൊരു വീടായിരിക്കാം. അതും ശ്രദ്ധിച്ചോണം. പിന്നെ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്, പിതൃദോഷം. ഈ പിതൃദോഷം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാതെ കണ്ടുപോയി പോകുന്നൊരു കാര്യമാണ്. പല ആൾക്കാരും വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, 27 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കിതിലുള്ളത്. ഏകദേശം 10-25,000-ന് പുറത്ത് വീട് ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാം ഓക്കെ ആയിരിക്കും. വീട് നീറ്റായിരിക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ Vasthu ഓക്കെ ആയിരിക്കാം, ജാതകത്തിൽ പ്രശ്നം ഉണ്ടാവില്ല, ഈശ്വരാധീനം പ്രശ്നം ഉണ്ടാവില്ല, വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് പിതൃദോഷം വല്ലാതെ അലട്ടും. ഇതെങ്ങനെ പിതൃദോഷം അലട്ടണമെന്ന് നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്. ചില ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് മാറ്റിയാൽ പോലും അത് പിതൃദോഷത്തിലോട്ട് നിൽക്കും. ജനനം എന്ന് പറയുന്നത് ഏകദേശം 2 കോടി ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിലോട്ട് ഭ്രൂണത്തിലോട്ട് പ്രവേശിക്കത്തുള്ളൂ. അപ്പോഴാണ് ജനനം. അതിനെ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സാഹചര്യം കൊണ്ടോ നമ്മളത് നശിപ്പിക്കുകയാണെങ്കിൽ ആ സോളും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് അത് അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള 4 മെമ്പേഴ്സാണെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ 5 പേരാണെന്ന്, അല്ലെങ്കിൽ 2 പേരാണെന്ന് വെച്ചോളൂ, ഒരുമിച്ചിരുന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റലുണ്ടാവും, എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ വിവാഹം നടക്കാതിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ വിവാഹം നടന്നാലും ആ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹമുണ്ടാവും. അല്ലെങ്കിൽ വിവാഹം കഴിയുന്ന കുട്ടിക്ക് കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കും. ഇതൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. ഒരു 80% ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടാണ് അതുണ്ടാവുന്നത്. പല വീടുകളിലും നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തതിൻ്റെ ഫലമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര് വേണം, ഡേറ്റ് ഓഫ് ബർത്ത് വേണം, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എല്ലാം വേണം. ഇതെല്ലാം വെച്ച് അയച്ചോളൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഏതായിരുന്നാലും നാളെ എല്ലാ ദിവസവും നിത്യജ്യോതിഷം ഞാൻ ഇടാറുണ്ട്. നാളെ നിത്യജ്യോതിഷമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.